തിരുമേനി കോറാളിയിലെ കാവേരിക്കുളത്ത് ശ്രീ ശാരദാമഠം ഒരുങ്ങുന്നു. വടക്കേ മലബാറിന്റെ മരുത്വാമല എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കോറാളിയിലെ കാവേരിക്കുളം. ശ്രീനാരായണ ഗുരുദേവൻ തപസ് ചെയ്ത പ്രദേശമാണ് ശിവഗിരിക്കുന്നിലെ മരുത്വാമല. വിദ്യയുടെ അതിദേവതയായ ശ്രീ ശാരദാംബയെ ഗുരുദേവൻ അവിടെ കുടിയിരുത്തിയിരുന്നു. അതേ മാതൃകയിലുള്ള ശാരദാ മഠമാണ് തിരുമേനിയിലെ കോറാളി കാവേരിക്കുളത്തും നിർമ്മിക്കുന്നത്.
ഭജേഭീഷ്ടസന്തം കിലദേവഗോത്രം കനദ്ധേമഗാത്രം സദാനന്ദമാത്രം മഹാഭക്തമിത്രം ശരച്ചന്ദ്രവക്ത്രം ത്രൈപോദപാത്രം സമസ്താർത്തിദാത്രം ഭജേ ശക്തിപുത്രം. ഗളദാനമാലം ശരദ്ഭോഗിമാലം ഗളാംബോധകാലം സദാദാനശീലം സുരാരാധികാലം മഹേശാത്മബാലം ലസദ്ഭുണ്ട്രഭാലം ഭജേ ലോകമൂലം. പുരസ്താരഹാരം ശരച്ചന്ദ്രഹീനം സുരശ്രീവിചാരം കൃതാർത്ഥാരിഭാരം കടേദാനപൂരം ജടാഭോഗിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം. കരാരൂഢമോക്ഷം വിപദ്ഭംഗദക്ഷം.
ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിന്റെ കണ്ണൂർ ശാഖയുടെ നേതൃത്വത്തിലാണ് മഠം നിർമ്മിക്കുന്നത്. ശാരദാ മഠത്തിന്റെ കുറ്റിയടിക്കൽ കർമ്മം ശിവഗിരി മഠത്തിലെ സംപൂജ്യ സ്വാമി ബ്രഹ്മശ്രീ വിശാലാനന്ദ സ്വാമികൾ നിർവഹിച്ചു.
മറ്റൊരു ശാരദാംബയെ കുടിയിരുത്തുവാൻ വേണ്ടി അതിനുള്ള ശിലാസ്ഥാപന കർമ്മം നമ്മളിവിടെ നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. അതിപാവനമായിരിക്കുന്ന ഈ അന്തരീക്ഷം ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപാസനയ്ക്കും ധ്യാനത്തിനും ആരാധനയ്ക്കും ഏറ്റവും ശ്രേഷ്ഠമായ ഭുവനപ്രസിദ്ധമായ ഒരു പുണ്യഭൂമിയായിട്ടിത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സാധകന്മാർക്ക് ഏറ്റവും ഹിതകരമായിരിക്കുന്ന അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ സാധാരണ ജനങ്ങളുടെ കാര്യം പറയേണ്ടതുമില്ല. ഈ നാട്ടിലെ, പ്രത്യേകിച്ച് മലബാർ മേഖലയ്ക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും അപൂർവമായൊരു ഭാഗ്യം കൂടിയാണ് ഈ മനോഹരമായ കുന്നിൽ വന്ന് ശാരദാംബയുടെ ഒരു വിഗ്രഹം പ്രതിഷ്ഠിക്കുവാൻ സമാരംഭം കുറിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞതും മറ്റൊരു ചരിത്രമാണ്.
രാവിലെ ഗണപതി ഹോമവും ഗുരുപൂജയും ശാരദാപൂജയും ശാന്തിഹവനവും നടന്നു. കാവേരിക്കുളം ശാരദാമഠത്തിന്റെ കാര്യദർശി ബ്രഹ്മശ്രീ സുരേശ്വരാനന്ദ സ്വാമികളുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ് നടന്നത്. കുറ്റിയടിക്കൽ കർമ്മത്തിന് നൂറുകണക്കിന് ഭക്തജനങ്ങൾ സാക്ഷിയായി. Kannur media, Cherupuzha.